മർക്കോസ് ഒമ്പത് ഇരുപത്തിമൂന്ന്.
മർക്കോസ് ഒമ്പത് ഇരുപത്തി മൂന്ന്.
വിശ്വസിക്കുന്നവന് എല്ലാ കാര്യങ്ങളും
വിശ്വസിക്കുന്നവന് എല്ലാ കാര്യങ്ങളും
എല്ലാ കാര്യങ്ങളും സാധിക്കും.
സാധിക്കും.
വിശ്വസിക്കുന്നവന് എല്ലാ കാര്യങ്ങളും സാധിക്കും. എന്താ കാര്യം സാധിക്കാൻ കാരണം എന്താണ്? വിശ്വസിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം ദൈവം അവനെ എല്ലാം ശുഭമാക്കി കൊടുക്കും. Take the word of God. ഉൽപ്പത്തി മുപ്പത്തൊമ്പത് ഇരുപത്തി മൂന്ന്. ശ്രുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ സ്തുതി, ആരാധന, യേശുവേ മഹത്വം, ആരാധന, ആരാധന.
ഉൽപ്പത്തി മുപ്പത്തൊമ്പത് ഇരുപത്തിമൂന്ന്.
ഉൽപ്പത്തി മുപ്പത്തൊമ്പത് ഇരുപത്തി മൂന്ന്.
ജോസഫിനെ ഭരമേൽപ്പിച്ച
ജോസഫിനെ ഭരമേൽപ്പിച്ച ഒരു
ഒരു കാര്യത്തിലും
ഒരു കാര്യത്തിലും
കാര്യത്തിലും
കാരാഗൃഹ സൂക്ഷിപ്പുകാരൻ
കാരാ സൂക്ഷിപ്പുകാരൻ
കാരാഗൃഹ സൂക്ഷിപ്പുകാരൻ
ഇടപെട്ടില്ല.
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 കാരണം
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 കർത്താവ്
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 അവന്റെ കൂടെ ഉണ്ടായിരുന്നു.
അവൻ കൂടെ ഉണ്ടായിരുന്നു.
അവൻ ചെയ്തതൊക്കെ
അവൻ ചെയ്തതൊക്കെ
ചെയ്തതൊക്കെ കർത്താവ്
കർത്താവ് ശുഭമാക്കുകയും ചെയ്തു.
കർത്താവ്
ശുഭമാക്കുകയും ചെയ്തു.
Praise the Lord. ഇതാണ് സംഭവം. ശുഭമാക്കേണ്ടത് ആരാണ് അപ്പോൾ? നമ്മളല്ല, കർത്താവാണ്. നമ്മുടെ മുമ്പിലുള്ളത് എന്താണ്? വിശ്വാസം, പ്രത്യാശ, സ്നേഹം, സമർപ്പണം. നമ്മുടെ മുമ്പിലുള്ളത് എന്താണ്? നിങ്ങളെപ്പോഴും ചെയ്യേണ്ടത് നിങ്ങളുടെ അരുവ മൂർച്ചയുള്ളതാക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് തേച്ച് തേച്ച് കൊടുക്കണം. എപ്പോഴും നമ്മളെ ഇപ്പം കൊയ് കൊയ്യാൻ പോകണം, ഇപ്പം കൊയ്ത്തില്ലെന്ന് വേണമെങ്കിൽ പറയും. ഇപ്പം മെഷീനാണ് കൊയ്യണത്. ഓക്കെ, അതെങ്കിലും കൊയ്താൽ മതിയായിരുന്നു. കൊയ്ത കത്ത് എടുക്കാൻ ആളില്ലാതെ നെല്ല് കുട്ടനാട്ടിൽ കിടന്ന് ചെയ്യണം. എന്തൊരു സങ്കടകരമാണ് അത്. അത് നിരുത്തരവാദമാണ് ആ വിഷയങ്ങൾ. ഒത്തിരിയേറെ പേര് അതിൻ്റെ പേരിൽ ശമ്പളം വാങ്ങിക്കുന്നുണ്ട്. പക്ഷേ നെല്ല് എടുത്തു മാറ്റാനും നിവൃത്തിയില്ല. പിന്നെ ഒരു ബഡ്ജറ്റ് തുക ഉള്ളതുകൊണ്ട് ഇവർക്ക് പൈസ കിട്ടുമായിരിക്കും. പക്ഷെ അത് ആർക്കും ഇല്ലാതെ മഴ നനഞ്ഞ് ചീഞ്ഞു പോകുമ്പോൾ എന്താ അവസ്ഥ എന്താ? ആ വാർത്തയെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നാറുണ്ട്, വളരെ വിഷ സങ്കടകരമായ വിഷമം തോന്നാറുണ്ട്. ഏതായാലും രാജ്യത്തെ എല്ലാവരെയും ഇപ്പം ആരുടെയും കുഴപ്പമില്ലത്, നമ്മുടെ കെടുകാര്യസ്ഥയാണെന്ന് പറയാനും പറ്റത്തില്ല. നമ്മുടെ അവസ്ഥ അതാണ്. ഈ ഒരു അവസ്ഥയ്ക്ക് ചേഞ്ച് ഉണ്ടാകണം. നിങ്ങൾ ഈ ഒരു കൈ ഉയർത്തിക്കൊണ്ട് രാജ്യത്തെ സമർപ്പിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, നന്ദി.
യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ മഹത്വം, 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 മഹത്വം.
യേശുവിലെ ഭരണ സംവിധാനങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah, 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 hallelujah. യേശുവേ പൊതുജനത്തിന്റെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തണമേ. ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ കൊയ്യാൻ പോകുന്നവര്, നിങ്ങളാരും കൊയ്യാൻ പോകില്ലെന്ന് എനിക്കറിയാം, ഈ തലമുറയും കൊയ്ത്ത് കാണത്തില്ല. പക്ഷെ കൊയ്യാൻ പോകുന്നവരെ കണ്ടിട്ടുണ്ടല്ലേ? കണ്ടിട്ടുണ്ടോ? ആ, കൊയ്യാൻ പോകുന്നവർ ആദ്യം എന്താ ചെയ്യണത്? അപ്പം നമ്മളെ വിളഞ്ഞ് കിടക്കുന്ന പാടശേഖരം കാണുമ്പോൾ തന്നെ അങ്ങോട്ട് ആന ആന കരിമ്പിൻ കാട്ടിക്കറിയ പോലെ ചാടി ഇറങ്ങുകയാണ് ചെയ്യണത്. അല്ല, അവരെ ഒന്ന് വീട്ടിലിരുന്ന് അല്ലെങ്കിൽ പാടത്തിൻ്റെ വരമ്പേ ഇരുന്നുകൊണ്ട് ആ കത്തി അരുവ നല്ലോണം മൂർച്ച വെച്ചിട്ട് കൈകൊണ്ട് തൊട്ട് നോക്കും, അല്ലേ? മൂർച്ച പരിശോധിക്കും, അല്ലേ? അതാണ്.
നമ്മളുടെ ഉടമ്പടിയുടെ കൊയ്ത്തിന്റെ കത്തി എന്ന് പറഞ്ഞാൽ നാല് കത്തികളാണ് ഉപയോഗിക്കുന്നത്. എന്താണ്? വിശ്വാസം, പ്രത്യാശ, സ്നേഹം, സമർപ്പണം. ഇതിൻ്റെ മൂർച്ച ഇടയ്ക്കിടെ കൂട്ടണം. അയ്യോ, ഇത് മൂർച്ചയെ കൂട്ടിക്കൊണ്ടിരുന്നാൽ കണ്ടവൻ കൊയ്തോണ്ട് പോകുമെന്ന് നിങ്ങൾ പറയരുത്. ഇതിൻ്റെ മൂർച്ചയെ കൂട്ടിക്കൊണ്ടിരുന്നാലേ കണ്ടവൻ കൊയ്തോണ്ട് പോകുമെന്ന് പറയരുത്. എന്താ ചെയ്യേണ്ടത്? നല്ലവണ്ണം കൊയ്യണമെങ്കിലും ഇതിൻ്റെ മൂർച്ച ഉണ്ടാകണം. അപ്പൊ കൊയ്ത്ത് കിട്ടുന്ന പ്രോഫിറ്റിൻ്റെ ഭാഗം തന്നെയാണ് മൂർച്ച പരിശോധനയുള്ളത്. കൊയ്ത്ത് കിട്ടുന്ന പ്രോഫിറ്റിൻ്റെ ഭാഗം തന്നെയാണ് മൂർച്ച പരിശോധന. അപ്പം നമ്മളുടെ ഉടമ്പടി വച്ചിരിക്കുന്ന ഉദ്യമങ്ങളും ഉദ്യോഗ നിബന്ധ നിയോഗങ്ങളുടെ തന്നെ ഭാഗമാണ് നമ്മുടെ വിശ്വാസം പരിശോധിക്കുക എന്നുള്ളത്. വിശ്വാസം പരിശോധിക്കാൻ ചിലപ്പോൾ ദൈവം തന്നെ ചില സമയത്ത് ചില അവസരങ്ങൾ തരും. ചിലപ്പോൾ വിഷയം ലാഗായി പോകും, അല്പം ദീർഘിച്ചു പോകും. അപ്പോൾ നിങ്ങൾ മനസ്സിടിയാതെ മനസ്സ് മടിയാതെ കാത്തിരിക്കണം. എന്താ കാര്യം? എന്നിട്ട് നിങ്ങൾ ഒന്നും സംഭവിക്കാത്ത പോലെ ഉടമ്പടിയുമായിട്ട് മുന്നോട്ട് പോകണം. ഒന്നും സംഭവിച്ചിട്ടില്ല, നമുക്കറിയാം സംഭവം താമസിക്കുന്നുണ്ടെന്ന്. നിങ്ങളുടെ വിസ വരാൻ താമസിക്കുന്നുണ്ട്, ഓഫർ ലെറ്റർ വരാൻ താമസിക്കുന്നുണ്ട്, പരീക്ഷ നിങ്ങളുടെ പല കാര്യങ്ങളും താമസിക്കുന്നുണ്ട്. പക്ഷെ ആ സമയത്തൊക്കെ നിങ്ങളുടെ പ്രാർത്ഥന എഴുന്നേക്കാൻ താമസിച്ചു, പ്രാർത്ഥന ചെല്ലാൻ താമസിച്ചു, അതുപോലെ തന്നെ പത്രം കൊടുക്കാൻ താമസിച്ചു, രോഗികളെ കാണാൻ താമസിച്ചു. അങ്ങനെ വരരുത്. ഉടമ്പടി വിഷയങ്ങൾ താമസിക്കുമ്പോഴും as if not nothing happen എന്ന രീതിയിൽ ഒന്നും സംഭവിച്ചിട്ടുള്ള രീതിയിൽ തന്നെ നിങ്ങൾ മുന്നോട്ട് പോകണം. അപ്പോൾ എന്താണ്? നിങ്ങളുടെ മൂർച്ചയുള്ളവരായി നിങ്ങൾ മാറും. നിങ്ങളുടെ വിശ്വാസത്തിൽ ഓക്കെയാണ്, പ്രത്യാശയിൽ ഓക്കെയാണ്, അത് സമർപ്പണത്തിൽ ഓക്കെയാണ്, നിങ്ങൾ ബലിഷ്ഠരാണ്. കൈയടിച്ച് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം.
യേശുവേ സ്തുതി, hallelujah, hallelujah, hallelujah.
Hallelujah.
Hallelujah, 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 hallelujah.
ആരാധന, ഹല്ലേലൂയ.
ദിവ്യകാരുണ്യമേ, പരമസ്നേഹ സാരൂപ്യമേ, സതതമങ്ങേക്കാരാധന സ്തുതിയുമെല്ലാം സ്തോത്രങ്ങളും പരമദിവ്യകാരുണ്യമേ, പരമസ്നേഹ സാരൂപ്യമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ നമ്മുടെ ഉദ്യമങ്ങളെ ശുഭമാക്കേണ്ടത് ആരാണ്? നമ്മളല്ല. ആരാണ് ശുഭമാക്കുക? അതാണ് നമ്മൾ വായിച്ചത് ഉൽപ്പത്തി മുപ്പത്തൊമ്പത് ഇരുപത്തി മൂന്നില്. ജോസഫ് ചെയ്ത എല്ലാത്തിനെയും അവിടുന്ന് ശുഭമാക്കുകയും ചെയ്തു. അങ്ങനെ ഒരു സംഭവമാണ് ലൈറ്റ് എ കാൻഡിൽ.
ലൈറ്റേക്കാൻ്റെ പ്രയർ റിക്വസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ എന്താണ്? അവിടെ നിന്നൊരു കമ്പ്യൂട്ടർ മെക്കാനിസമാണ് നടക്കണത്. പക്ഷേ അത് ദൈവം ഓൺ ചെയ്യും. അതാണ് അവൻ ചെയ്തതെല്ലാം അവിടുന്ന് ശുഭമാക്കുകയും ചെയ്തു. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ദൈവം ഓൺ ചെയ്യണം. അതിനെന്ത് ചെയ്യണം? ദൈവത്തെ നമ്മൾ ആദ്യം ഓൺ ചെയ്യണം. പിടികിട്ടിയാ? സിമ്പിളാണ് സംഭവം. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെ, ഇന്നലെ ഞാനൊരു കന്യാസ്ത്രീ മഠത്തിൽ പോയി. അപ്പോൾ എൻ്റെ ചേച്ചി അവിടെ അസുഖമായിട്ട് കിടപ്പുണ്ട്. വേറെ ചേച്ചിയുടെ കൂടെ കുറേ കന്യാസിമാരുണ്ട്. ഞാൻ അവർക്ക് വലിയ തണ്ണിമത്തനൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് പോയത്. അവിടെ ചെന്നപ്പോൾ അവിടെ ആ പറമ്പ് മുഴുവൻ തണ്ണിമത്തൻ കിടക്കണം. ആ പടി ചമ്മിപ്പോയി. എന്നാൽ പിന്നെ വണ്ടിയെടുത്ത് വെച്ചേക്കാന്ന് പറഞ്ഞ് ഞാൻ ഒന്നും അറിഞ്ഞില്ലേ എന്ന് പറഞ്ഞ് അവിടെ ചെന്ന് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഞാൻ പറഞ്ഞു, ഇവിടെ ഞാൻ തണ്ണിമത്തനം കൊണ്ടാണ് വന്നത്, പക്ഷേ ഈ പറമ്പ് മുഴുവൻ തണ്ണിമത്തനാണ്, ഞാൻ ആ പടി ചമ്മി അടപ്പ് തെറിച്ചിരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇല്ല അച്ഛാ കുഴപ്പമില്ല, അതൊന്നും അതൊന്നും എടുക്കാനായിട്ടില്ല, പാകമായിട്ടില്ല. ഞാൻ സമാധാനമായി. അപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞതെന്താ വെച്ചാൽ, രണ്ട് കാര്യം ചേച്ചി എന്ന് പറഞ്ഞു, നിങ്ങൾ ഈ പഴയ പാട്ട് തന്നെയാണ് ഇപ്പോഴും പാടുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ ചെയ്തിട്ടുണ്ടോ ചേച്ചി, ഒന്ന് മാറ്റി പിടിച്ചേക്കണേ, ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ട്. രണ്ടാമത് ചോദിച്ചത് അതുപോലെ ഇതുപോലൊരു കാര്യമാണ്. അതായത് നമ്മളിപ്പോൾ പറഞ്ഞില്ലേ, അതായത് ശുഭമാക്കുക എന്നുള്ളത് ദൈവത്തിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മളോട് ചെയ്യുന്നൊരു കാര്യങ്ങളാണ്. ദൈവത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ശുഭമാക്കുക എന്നുള്ളത് ദൈവം ചെയ്തു തരേണ്ടതാണ്. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ ഏറ്റെടുത്തിരിക്കുന്ന ഉടമ്പടിയുടെ കാര്യമാണ്. ഉടമ്പടിയുടെ കാര്യം നമ്മൾ ശുഭമാക്കണം. നമ്മളെ പകുതി ഈ വവ്വാല് തലിക തല്ലി തേങ്ങ കടിച്ച പോലെ വരരുത്. പല ഉടമ്പടിയുടെ അവസ്ഥ അതാണ്. നമ്മൾ തല്ലി മരത്തിന് താഴെ ചെന്ന് കഴിഞ്ഞാലേ പല തല്ലിത്തേങ്ങയും, തല്ലിത്തേങ്ങ കണ്ടിട്ടുണ്ടോ? ഇവിടെ ഇല്ലല്ലേ, ഇവിടെ അല്ല അല്ലേ, കാനഡയിലാണ് അല്ലേ? അത് ഈ തല്ലി മരത്തിൽ നിന്ന് നമ്മുടെ ഇവിടുത്തെ കേരളത്തിലെ ബദാമാണത്. അത് ചെന്ന് ഇത് കടിക്കുമ്പോൾ തന്നെ അത് താഴെ വീഴും. പിന്നെ പറഞ്ഞ് താഴെ വരത്തില്ല, അതതിനേരെ പോയി. അതുപോലെയാണ് ഉടമ്പടി എടുത്തിരിക്കുന്ന ആൾക്കാർക്ക് സംഭവിച്ചിരിക്കുന്നത്. ചപ്പ്, വവ്വാല് ചപ്പണ പോലെ ചപ്പും, പിന്നെ പകുതി ഇട്ടേച്ച് പോവും. ഇങ്ങനെ വന്ന് നമ്മളെ ശുഭമാക്കത്തില്ല ഉടമ്പടി. അതുകൊണ്ട് ആദ്യം പ്രാർത്ഥിക്കണമെന്ന് പ്രാർത്ഥിച്ച കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ഞാൻ അങ്ങയോട് ചെയ്ത വാഗ്ദാനങ്ങളെ
ഞാൻ അങ്ങയോട് ചെയ്ത വാഗ്ദാനങ്ങള്
വാഗ്ദാനങ്ങള് ശുഭമാക്കുകയും
ശുഭമാക്കുകയും അങ്ങയുടെ പ്രമാണങ്ങളെ
അങ്ങയുടെ പ്രമാണങ്ങള്
അതുപോലെ സ്നേഹത്തോടെ
അതുപോലെ സ്നേഹത്തോടെ അനുസരിക്കുകയും ചെയ്യാൻ എന്നെ സഹായിക്കണമേ.
അനുസരിക്കുകയും ചെയ്യാൻ എന്നെ സഹായിക്കണമേ. അപ്പോഴാണ് ഈ ശുഭമാക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട സംഭവം. അപ്പൊ ഇപ്പൊ ഈ ഈ രമ്യ രവീന്ദ്രൻ പെട്ടെന്ന് അവിടെ നിന്നുകൊണ്ട് എന്താണ്, അച്ഛനെ അച്ഛൻ പത്ത് മണി കഴിഞ്ഞിട്ട് അച്ഛനെ രാത്രി പത്ത് മണി കഴിഞ്ഞിട്ട് അച്ഛനെ കാണാനില്ല, ഇടവക അച്ഛനെ കാണാനില്ല. ഭാര്യയും ഭർത്താവും കൂടി അവിടെ ഇരിക്കുകയാണ്. അപ്പം രമ്യ രവീന്ദ്രൻ അവിടെ ഇരുന്നു പറഞ്ഞ് അവളുടനെ ലൈറ്റേക്കാൻ്റെ പെരക്വസ്റ്റ് ഇട്ട്, അത് എപ്പോൾ വേണമെങ്കിൽ ഇടാമല്ലോ.
നമുക്ക് ലൈറ്റ്നിങ് അറേഞ്ച്മെൻ്റ് ആണ്. നമുക്കൊരു മിസ്സിങ് വന്നു കഴിഞ്ഞാൽ പിന്നെ ദൈവത്തോടുള്ള പെട്ടെന്നുള്ള അറേഞ്ച്മെൻറ്റാണ് ലൈറ്റ് ആൻഡ് പ്രയർ റിക്വസ്റ്റ്. അതിട്ട് കഴിഞ്ഞാൽ എന്ത് കഴിഞ്ഞാൽ അതിവിടെ ആൾ ഉറങ്ങിയാലും എടുത്തില്ലേലും ആരെടുക്കും? എടുക്കേണ്ട ആളെടുക്കും. <laughs> പറഞ്ഞ മനസ്സിലായില്ലേ? നിങ്ങൾ ലൈറ്റേക്കാൻ പ്രയർ റിക്വസ്റ്റ് കൃപാസനത്തിലോട്ടല്ല, പിന്നെ എന്താണ്? കൃപാസന ആൾക്കാരെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ അടുത്തേക്കാണ്. കൈയടിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah,
hallelujah, hallelujah.
പ്രിയസലാ.
hallelujah.
യേശുവേ നന്ദി.
അപ്പൊ രമ്യ രവീന്ദ്രനും ഭർത്താവും കൂടി വിഷമിച്ച് അവർ ഇറങ്ങി നിൽക്കുകയാണ്. ഇറങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങി നിൽക്കുകയാണ്. കയറാനും പറ്റാത്ത കണ്ടീഷനാണ്. ഒരോടുമില്ല പരോടുമില്ല നിൽക്കുകയാണ്. അപ്പോഴാ രമ്യ കൈ ലൈറ്റേക്കാൻ്റെ പേര് റിക്വസ്റ്റ് ഇട്ടിട്ട് പറഞ്ഞ് വീടില്ല അമ്മയെന്ന് പറയും. അത്രേ ഉള്ളൂ. വീടില്ല അമ്മയെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവൾ ഫോൺ ഓഫ് ചെയ്യണമ്പോൾ തന്നെ പെട്ടെന്ന് ഒരു വീട് കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞൊരു മെസ്സേജ് വന്നു. ഉടനെ രമ്യ പറയും, ഇത് ഓഫീസ് ഏത് ഓഫീസിൽ നിന്ന് വിളിച്ചിരിക്കണം, വീട് കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞൊരു പരസ്യമാണ്, മെസ്സേജല്ല പരസ്യം. ആ പരസ്യം കണ്ടാണ് വീട് കൊടുക്കാനുണ്ടെന്ന് പരസ്യം. ആ സെക്കൻഡാണ് ഫോൺ ഓഫ് ചെയ്യണമ്പോൾ തന്നെ പരസ്യം വന്ന് വീട് കൊടുക്കാനുണ്ടെന്ന്. രമ്യ അത് ഗവനിച്ചില്ല. എന്താ കാര്യം? ശനിയാഴ്ച ശനിയാഴ്ച ഞായറാഴ്ച ഈ സംഭവം നടക്കണത്. ഇപ്പം ഞായറാഴ്ച എന്ന് വെച്ചാൽ അവരുടെ ഓഫീസുകൾ ശനി ഞായറും ഓഫാണ്. അപ്പോൾ ഒരു ഓഫീസിൽ ഒരു പൂച്ചക്കളി ഉണ്ടാകത്തില്ല. അപ്പോൾ പിന്നെ ഇപ്പം നമ്മൾ അപ്പോൾ ഭർത്താവ് വിളിക്ക പറഞ്ഞ് വിളിക്കടി എന്ന് പറഞ്ഞ് അപ്പോൾ പറഞ്ഞു, അപ്പോൾ ഭർത്താവിന് അറിയത്തില്ലല്ല, ഇംഗ്ലണ്ടിലെ കാര്യം അറിയത്തില്ലല്ലോ, പുള്ളി ഈ ജസ്റ്റ് ഇടയ്ക്ക് ചെന്നല്ലേ ഉള്ളു. പറഞ്ഞ് ആരും ആരും എടുക്കത്തില്ല, ആരും എടുക്കത്തില്ല. എടുക്കാത്തതിൻ്റെ കാരണം ഈ ശനി ഞായറും ഓഫാണ്, ഒരു സെർവൻസും ഉണ്ടാകത്തില്ല അവിടെ. ജോലിക്കാർ അവിടുത്തെ അവിടുത്തെ ജോലിക്കാരും ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞു. അപ്പോഴുടനെ ഈ രവീന്ദ്രൻ പറയുവേ, രവീന്ദ്രൻ പക്ഷെ വിശ്വാസിയല്ലായിരുന്നു. രമ്യ പണ്ടൊരു സാക്ഷ്യം പറഞ്ഞായിരുന്നു, അത് കേട്ടാണ് രവീന്ദ്രൻ വിശ്വാസിയായത്. രവീന്ദ്രൻ പറഞ്ഞു, എടി നീ ഇപ്പം ലൈറ്റേക്കാൻ്റെ പേരക്കസ് ഇട്ടപ്പോഴല്ലേ വീടിൻ്റെ പരസ്യം വന്നത്, അതപ്പോൾ അത് മാതാവല്ല പിന്നെ ആരാണെന്ന് ചോദിച്ചു. അതാണ് രസം. ഉടനെ മാതാ അത് രവീന്ദ്രനെ പെട്ടെന്ന് ഓടിത്തിരിഞ്ഞ്, കാര്യം മറ്റവർക്ക് നിയമങ്ങളാണല്ലോ ഇരിക്കുന്നത്, അവർക്ക് അവിടുത്തെ നിയമം എന്താണെന്ന് അറിയാം. രവീന്ദ്രനെ ഈ നിയമത്തിൻ്റെ അപ്പുറത്ത് പ്രവർത്തിക്കുന്ന, മെറിറ്റല്ലാതെ അപ്പുറത്ത് പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ പരിപാലനയെക്കുറിച്ച് അറിയാം. അപ്പം അതുകൊണ്ട് നീ എടുക്കെന്ന് പറഞ്ഞ് എടുത്തിട്ട് തിരിച്ച് ഈ നമ്പറിലേക്ക് അവർ തിരിച്ച് രാത്രി വിളിക്കും. വിളിക്കുമ്പോഴുണ്ട് ഒരു ലേഡിയാണ്, വളരെ മധുരമായ സ്ഥലത്ത് സമയത്ത് ഇവരോട് സംസാരിക്കുകയാണ്. സംസാരിച്ചിട്ട് പറഞ്ഞു, ആ നിങ്ങൾ വീടല്ലേ, നിങ്ങളുടെ പേര് പറഞ്ഞ് രമ്യ രവീന്ദ്രൻ തങ്കമണി. ഉടനെ അവരും പറയും രമ്യ രവീന്ദ്രൻ തങ്കമണി. അത് അവരും പറയും അതുപോലെ തന്നെ വളരെ സൗമ്യതയോടെ. ഇങ്ങനെ സൗമ്യതയോടെ ആരും സംസാരിക്കണ കേട്ടിട്ടില്ല. ശരി, നിങ്ങൾക്ക് നാളെ പത്ത് മണിക്ക് ഇവിടുന്ന് ഇവിടെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. പത്ത് മണിക്ക് ഇവിടുന്ന് വിളിക്കാമെന്ന് പറഞ്ഞ്. ഓക്കെ thank you പറഞ്ഞ് അവസാനിച്ച് അവർ പോകുന്നു, ഹോസ്റ്റലിലോട്ട് പോകുന്നു. പത്ത് മണി വരെ കാത്തിരുന്നിട്ട് ആരും വിളിക്കണില്ല.
അപ്പോഴേ ഇവർ തിരിച്ച് അങ്ങോട്ട് വിളിച്ച് ഇവർ തിരിച്ച് അങ്ങോട്ട് വിളിച്ചിട്ട് ഇന്നലെ രാത്രി ഞാൻ പത്ത് മണിക്ക് വിളിച്ചായിരുന്നു, അപ്പം നിങ്ങൾ പറഞ്ഞു ഞങ്ങളുടെ വീടിൻ്റെ ഒരു ആവശ്യമാണ്, പത്ത് മണിക്ക് വിളിക്കാൻ പറഞ്ഞു, ഇപ്പം മണി പതിനൊന്നായിട്ട് നിങ്ങളാരും എന്നെ വിളിച്ചില്ല. അപ്പോൾ അവർ പറയണേ ഞങ്ങളുടെ ഓഫീസിൽ ലേഡി സ്റ്റാഫ് ഇല്ലെന്ന്. അതാണ് മനസ്സിലായില്ലേ ആളാരാണെന്ന് മനസ്സിലായില്ലേ? ആ രമ്യ പറയും അത് ആ മാതാവാണ് എടുത്തതെന്ന്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വിളിക്കുമ്പോൾ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശു
നമ്മളെ വിളിക്കുമ്പോൾ ലൈറ്റക്കാൻ്റെ പെരക്വസ്റ്റ് ഇട്ടിരിക്കണതാണ് നമ്മളെ, ലൈറ്റക്കാൻ്റെ പെരക്വസ്റ്റ്. ഈ ഇംഗ്ലണ്ടിലെ ഞായറാഴ്ച രാത്രി ആ ഓഫീസിൽ സെർവൻ്റ് ഇല്ല. ആ ഓഫീസ് തന്നെ പറയുകയാണ് ഇവിടെ സെർവൻ്റ് ഇല്ല ഞങ്ങൾക്ക്, അത് തന്നെയല്ല ഞങ്ങളുടെ സ്റ്റാഫിൽ ലേഡി സ്റ്റാഫില്ല, ലേഡീസ് ആരും ഇല്ല. അപ്പം അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ഒക്കെ മനസ്സിലായി അമ്മയാണ് ഈ ഉടമ്പടി എടുത്ത് ഉടമ്പടി ഇത് എടുത്തിരിക്കണമെന്ന്. അമ്മ ഇങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യും. ഞാനിവിടെ ഞാൻ എപ്പോഴും ഇവിടെ നിൽക്കുകയേ, ആൾക്കാരെ കണ്ടുകൊണ്ട് നിൽക്കുമ്പോഴൊക്കെ ഈ ആൾക്കാരുടെ സാക്ഷ്യം പറയുമ്പോൾ മുഴുവനും പ്രസൻസിൻ്റെ സാക്ഷിയാണ് വരണത്. പ്രസൻസ് ഭയങ്കരമാണ്. സ്വപ്നങ്ങൾ, ദർശനങ്ങൾ, മാതാവ് നേരിട്ട് ചെന്ന് നടത്തിയ കാര്യങ്ങൾ എല്ലാം ബൈ പേഴ്സൺ ഇൻവോൾവ് ആണ് എല്ലാത്തിലും. അത് നമ്മൾ ഒരു പ്രാർത്ഥനാ രൂപത്തിലും കാണാത്ത ഒരു പ്രതിഭാസമാണ്. എല്ലാ വിഷയത്തിലും അമ്മ ബൈ പേഴ്സൺ. നിങ്ങൾ വൃത്തിയും മെനയുള്ളവരാണ്, സത്യസന്ധമായിട്ടാണ് ഉടമ്പടി ജീവിക്കണമെന്നുണ്ടെങ്കിൽ അമ്മ പ്രസൻസായിട്ട് കൂടെ ഉണ്ടാവും. അത് ഏത് ഗോഗോ ഗോകർണത്താണെന്ന് പറഞ്ഞാലും അമേരിക്കയിലാണെന്ന് പറഞ്ഞാലും അമ്മ ഉണ്ടാവൂടാ. എന്നിട്ട് അത് നിന്ന് നമുക്ക് വേണ്ടി നിന്ന് ചെയ്ത് ചെയ്ത് മാറ്റണ കാണാൻ നല്ല രസമാണ്. അപ്പോൾ ഉടനെ ഇത് കഴിഞ്ഞപ്പോൾ ഇവരുമായിട്ട് സംസാരിച്ചു. ഇവരുമായിട്ട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ നിങ്ങളുടെ പേര് രജിസ്റ്റർ ചെയ്യാമെന്ന് പറഞ്ഞു. ഇവർ പേര് രജിസ്റ്റർ ചെയ്ത് പേര് രജിസ്റ്റർ ചെയ്തിട്ട് പറഞ്ഞു ഓക്കെ നിങ്ങളുടെ നിങ്ങളുടെ വ്യൂസ് നിങ്ങളുടെ വ്യൂ നിങ്ങൾ അതായത് അവിടെ ഒരു വീട് വേണമെന്നുണ്ടെങ്കിൽ ആ വീടിൻ്റെ ഏജൻസിനെ നമ്മൾ ആ ഓഫീസിലേക്ക് അറിയിക്കുന്നു. അറിയിക്കണ കഴിയുമ്പോൾ അവർ നമ്മുടെ വ്യൂ നമ്പർ തരും. എന്ന് വെച്ചാൽ നാൽപ്പത്താറാം നമ്പറാണ് നിങ്ങളുടെ എന്ന് പറയും. നാൽപ്പത്തി ആറാം നമ്പറാണ് നിങ്ങളുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നിങ്ങൾ പറയുന്ന വീട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീട് വാങ്ങിക്കാൻ വേണ്ടി നാൽപ്പത്താറ് പേര് ക്യൂവിലുണ്ട്. നാൽപ്പത്താറ് പേര് ക്യൂവിലുണ്ട്. അവർ വന്ന് നാൽപ്പത്തി അഞ്ച് പേര് വന്ന് കണ്ടിട്ട് അവർക്കിഷ്ടപ്പെട്ടില്ലെങ്കിൽ ലാൻഡ് ലോഡിന് ഈ വീടിൻ്റെ ഉടമസ്ഥനും കൂടി ഇഷ്ടപ്പെടണം. അവരെ നിങ്ങൾക്ക് വീട് ഇഷ്ടപ്പെട്ടാൽ മാത്രം പോരാ, ഉടമസ്ഥന് കൂടി ഇഷ്ടപ്പെടണം നിങ്ങളെ. അങ്ങനെ ഇട്ടാൽ ആ നമ്പർ നാൽപ്പത്തി ആറാണ്. അപ്പം കിട്ടാൻ സാധ്യതയില്ല. പിന്നെ അതൊരു ലീഗൽ പ്രൊസീജിയറാണെന്ന് അവർ പറയും. ലീഗൽ പ്രൊസീജിയർ എന്ന് പറയുമ്പോൾ രമ്യയ്ക്ക് കാര്യം മനസ്സിലാവും. എന്താണ് ലീഗൽ പ്രൊസീജിയർ വരുമ്പോൾ ഭർത്താവ് പണി മേടിക്കും. കാര്യം എന്താണ്? അയാൾക്ക് ജോലിയില്ല, ശമ്പളമില്ല, തള്ളിപ്പോവും, തള്ളിപ്പോയി, സാധനം തള്ളിപ്പോയി, തള്ളിപ്പോയ പോരെയായി. അപ്പോൾ ഉടനെ രമ്യ നോക്കുമ്പോൾ മാതാവ് ഈ ലാൻഡ് ലോഡിൻ്റെ നമ്പർ കാണിച്ചു കൊടുക്കും ഈ കമ്പനിയുടെ താഴെ. അങ്ങനെ ഒരിക്കലും സംഭവിക്കാത്തതാണ്.
അതാണ് ശുഭമാക്കുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഇതാണ്. എന്നുവെച്ചാൽ ശുഭമാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം ഒരു പ്രോജക്റ്റിൽ ഇടപെട്ട് കഴിഞ്ഞാൽ അവിടെ മെറിറ്റിലില്ലാത്ത കാര്യങ്ങളൊക്കെ സംഭവിക്കും. ലാൻഡ് ലോഡിൻ്റെ നമ്പർ ഒരിക്കലും ഏജൻസി മറച്ചു വെക്കും. നമുക്കിപ്പോൾ നമുക്ക് സ്ഥലം വേണമെന്നുണ്ടെങ്കിൽ സ്ഥലക്കാരോട് നമ്മൾ നേരിട്ട് സംസാരിക്കുക എന്ന് പറഞ്ഞ ഏജൻസി പറയും അത് മനസ്സിലിരിക്കട്ടെന്ന് പറയും. എന്താ കാര്യം? അവർ സ്ഥലം കാണിച്ചു കൊടുത്ത് ആൾക്കാരെ കാണിച്ചു കൊടുത്ത് പരിചയപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ അവർ നേരിട്ടായി ഇവർ കമ്മീഷൻ പോകും, ഇല്ലേ? അത് കാരണമാണ് അങ്ങനെ പ്രശ്നം. അതുകൊണ്ട് ലാൻഡ് ലോഡിൻ്റെ നമ്പർ ഒരിക്കലും ഇത് ഏജൻസി വെക്കത്തില്ല. പക്ഷേ ഇപ്പം എന്താണ്, രമ്യ നോക്കുമ്പോൾ താഴെ ഇതിൻ്റെ ഉടമസ്ഥൻ്റെ പേര് കിടക്ക്, നമ്പർ കിടക്കണ്. അതിനാണ് ശുഭമാക്കുക എന്ന് പറയണത്. ദൈവം ഒരു ഇടപെട്ട് വേണം ന്യായമായിട്ട് നമുക്ക് കിട്ടാൻ സാധ്യതയില്ലാത്ത വിഷയങ്ങൾക്ക് ദൈവം അഡീഷണൽ ഗ്രേസ് തരും. അഡീഷണൽ ഗ്രേസ്, അഡീഷണൽ ഗ്രേസിലാണ്. അത് നമ്മൾക്ക് not by മെറിറ്റാണ്, പക്ഷേ ഉടമ്പടി വർക്ക് ചെയ്യണത് ബട്ട് ബൈ ഗ്രേസിലാണ്. ഈ ബട്ട് ബൈ ഗ്രേസിൽ അതിൻ്റെ പ്രൊവിഷനുണ്ട്. എന്താണ്? ലാൻഡ് ലോഡ് നമ്പർ ഒക്കെ കൊടുക്കാനുള്ളത്. അപ്പോൾ ദൈവം നേരിട്ട് അത് റെന്റിൽ ഇടപെടുമ്പോഴാണ് ഇങ്ങനെയുള്ള മിറക്കിൾ സംഭവിക്കുന്നത്. അപ്പോൾ ഉടനെ ലാൻഡ് ലോഡിനെ നേരിട്ട് വിളിക്കും, അതായത് ഉടമസ്ഥ വീട്ടുടമസ്ഥനെ നേരിട്ട് വിളിക്കും. ഇപ്പം ഞാൻ ലാൻഡ് ലോഡെന്നൊക്കെ പറഞ്ഞപ്പോൾ എന്താ ഞാൻ പറഞ്ഞ ചേച്ചീനെ കാണാൻ പോയെന്ന് പറഞ്ഞു, ചേച്ചിയെ കാണാൻ പോയെന്ന് പറഞ്ഞാൽ അപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞു, അച്ഛാ അച്ഛൻ്റെ വാക്കിൽ കുറേ ഇംഗ്ലീഷൊക്കെ വരുന്നുണ്ട്, അത് ശരിയാകണില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ അറിയാതെ തന്നെ, അതാ ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ മറന്നുപോയി എന്താ പറഞ്ഞത്. ഞാൻ ലാൻഡ് ലോഡെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ലാൻഡ് ലോഡെന്നൊക്കെ ഞാൻ ഇങ്ങനെ പറഞ്ഞാലും ഉടനെ അതിൻ്റെ മലയാളം പറയും. അപ്പം അതൊന്ന് പറഞ്ഞു ഇവിടെ ഇവിടെ ഒരു പ്രായമുള്ളവരല്ലേ ശ്രദ്ധിക്കത്തില്ലെന്ന് പറയും. അപ്പം അതാണ് അവിടെ വെച്ച് സംഭവിച്ച കാര്യങ്ങൾ. അപ്പം ഇത് വീണ്ടും ഇപ്പം ഇംഗ്ലീഷ് വന്നിട്ടുണ്ട്. എന്താണ് ലാൻഡ് ലോഡ് പോരെ, ആർക്കും മനസ്സിലാകാനാണ്, എല്ലാവർക്കും മനസ്സിലാകത്തില്ല, ക്ഷമിക്കണം. അപ്പം അതിൻ്റെ വീട്ടുടമസ്ഥൻ, വീട്ടുടമസ്ഥനെ സംബന്ധിച്ചിടത്തോളം ഈ വീട്ടുടമസ്ഥനെ നേരിട്ട് വിളിച്ചവർ നേരിട്ട് വിളിച്ചപ്പോൾ രമ്യയ്ക്ക് ഒരു ബുദ്ധി തോന്നി. പറഞ്ഞു, സാറേ ഞാനും ഭർത്താവും ഉണ്ട്, ഞങ്ങൾക്ക് ഭർത്താവിന് ജോലിയില്ല, ഞങ്ങൾക്ക് ഹോട്ടൽ ഹോസ്റ്റലിൽ നിന്ന് ഇപ്പം ഇറങ്ങണം, ഞങ്ങൾ പെരുവഴിയിലാണ്, ആര് തരുന്നതിനേക്കാൾ അമ്പത് പൗണ്ട് ഞാൻ തരാം, അമ്പത് പൗണ്ട് തരാം. ലീഗലായിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കിട്ടത്തില്ല. അപ്പം ഞങ്ങൾക്ക് പക്ഷേ കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ പെരുവഴിയിലാകും. ഇവൾ ഉള്ളത് ഉള്ളത് പോലെ തുറന്ന് പറഞ്ഞു. എന്താണ്? മാതാവ് കൂടെ നിൽക്കുന്നു എന്നുള്ള ഉറപ്പാണ്. ഇത് മെറിറ്റിലല്ല വർക്ക് ചെയ്യണ, ഗ്രേസിലാണ് വർക്ക് ചെയ്യണമെന്നുള്ളത് സത്യസന്ധമായിട്ട് കാര്യം പറഞ്ഞു. ഉടനെ ഈ വീട്ടുടമസ്ഥൻ പറഞ്ഞേ, അത് കുഴപ്പമില്ല, നിങ്ങൾ ക്യാഷായിട്ട് പേയ്മെൻറ്റ് ചെയ്ത് വെച്ചാൽ മതി, ഈ നമ്മൾ ഇനിയിപ്പം ഞാൻ വേറെ ആരെയും കാണിക്കണില്ല വീട്, നിങ്ങൾക്ക് തന്നെ വീട് തന്നേക്കാമെന്ന് പറഞ്ഞു. അപ്പം തന്നെ രൊക്കം കാശും എടുത്ത് വീടെഴുതി കൊടുത്ത് വീടെഴുതി കൊടുത്തപ്പോൾ വീട്ടിൽ ചെന്നപ്പോഴാണ് രസം. കാരണം വീടെന്ന് പറയുമ്പോൾ സാധാരണ വീട് കിട്ടിയാൽ ആ വീട് മാത്രമേ കിട്ടുള്ളൂ നമുക്ക്. പൈപ്പ് കണക്ഷനും കറണ്ട് കണക്ഷനും ഹീറ്ററും ഹീറ്റിങ്ങും അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം കൂടി കിട്ടണത്. ബാക്കി വീട്ടുടമസ്ഥ അത് മേശ കസേര കിച്ചൺ, കിച്ചൻ്റെ കാര്യങ്ങൾ, അതുപോലെയുള്ള ഗ്യാസ്, അതുപോലെ എന്താണ് ഉപയോഗിക്കണം, അങ്ങനെയെല്ലാം നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കേണ്ട പാത്രങ്ങൾ, കിച്ചണിൽ ഉപയോഗിക്കേണ്ട പാൻ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ വില കൊടുത്ത് വാങ്ങണം. അങ്ങനെയാണ് സാധാരണ ചെയ്യണത്. പക്ഷേ രമ്യ മാതാവ് കൊടുത്ത് വീട്ടിൽ ചെന്നപ്പോൾ എന്താ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാധനം പോലും വില കൊടുത്ത് മേടിക്കണ്ട. എല്ലാ മുറിയിലും ആവശ്യത്തിന് കട്ടില്, ആവശ്യത്തിന് കസേര, ആവശ്യത്തിന് ചട്ടി, പാത്രം, എല്ലാം ഒരു വീടിന് എന്തെല്ലാം വേണം അതെല്ലാമാണ്. അതാണ് ശുഭമാക്കുക എന്ന് പറഞ്ഞാൽ. ദൈവം ഈ വിഷയത്തിൽ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ശുഭമാക്കുക എന്ന് പറഞ്ഞാൽ അവൻ്റെ യാത്രയെ അവിടുന്ന് ശുഭമാക്കി എന്ന് വെച്ചാൽ ദൈവം സ്വയം ഏറ്റെടുക്കുകയും നമുക്ക് ആവശ്യമുള്ളതെല്ലാം. മത്തായിയുടെ സുവിശേഷം ഏഴ് പതിനൊന്ന് എടുത്ത് ശ്രുതികട ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ നന്ദി, മഹത്വം, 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 മഹത്വം.
മത്തായി ഏഴ് പതിനൊന്ന്.
ആ മക്കൾക്ക്
മക്കൾക്ക് നല്ല വസ്തുക്കൾ കൊടുക്കണമെന്ന്
നല്ല വസ്തുക്കൾ കൊടുക്കണമെന്ന്
ദുഷ്ടരായ നിങ്ങൾ അറിയുന്നുവെങ്കിൽ
ദുഷ്ടമായ നിങ്ങൾ അറിയുന്നുവെങ്കിൽ
ദുഷ്ടരായ നിങ്ങൾ അറിയുന്നെങ്കിൽ
നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ്
നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ്
നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ്
തന്നോട് ചോദിക്കുന്നവർക്ക്
തന്നോട് ചോദിക്കുന്നവർക്ക്
തന്നോട് ചോദിക്കുന്നവർക്ക്
എത്രയോ കൂടുതൽ
എത്രയോ കൂടുതൽ.
എത്രയോ കൂടുതൽ നന്മകൾ നൽകും.
നന്മകൾ നൽകും.
ഇപ്പൊ നിങ്ങൾ ഉടമ്പടിയിൽ പിശുക്ക് കാണിക്കരുത്. നിങ്ങൾ ചവിട്ടി പിടിക്കണ കൊണ്ടാണ് നിങ്ങൾക്ക് കുഴപ്പം വേണ്ടത്. എങ്ങനെ, അതായത് ഒരു പത്രം, ഒരു ആ കളഞ്ഞിരിക്കുന്ന പത്രം എങ്ങനെ പെട്ടെന്ന് കൊടുത്തു തീർക്കാൻ പറ്റും എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കണം. അപ്പം നിങ്ങൾ ചവിട്ടി പിടിക്കുകയാണ്, ഇത് ശുഭമാക്കത്തില്ല. നിങ്ങളെന്താ ചെയ്യേണ്ടത്? ആ പത്രം ഒരെണ്ണമാണ് കൊടുക്കണമെങ്കിലും അവൻ കൃപാസനത്തിൽ വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കണം. ഒരു പത്രമാണ് നിങ്ങൾ കൊടുക്കണത്, പക്ഷെ അത് ആ കൊടുക്കണ ആള് കൃപാസനത്തിൽ വരണമെന്ന് നിങ്ങൾ, അവൻ വന്നാലും വന്നില്ല, അത് അവൻ്റെ കാര്യം, ഞാൻ കൊടുക്കാൻ കൊടുത്ത്, ഇങ്ങനെ വല്ല കാര്യമുണ്ടോ? ഇത് ശുഭമാക്കണമല്ല. അവൻ വന്നാലും വന്നില്ല, എനിക്ക് പ്രശ്നമൊന്നും, ഞാൻ കൊടുക്കാൻ ആളെ കൊടുത്തെന്ന്. ഇങ്ങനെ പോയാൽ ശുഭമാക്കത്തില്ല, അശുഭമാകാൻ സാധ്യതയുണ്ട്. നമ്മൾ അത് കൊടുക്കുമ്പോൾ തന്നെ ചിന്തിക്കണം, കർത്താവേ. ചിലർ അവിടെ നിന്നുകൊണ്ട് ആ വെയിലത്ത് നിന്നുകൊണ്ട് പിടിച്ചു ചേർത്ത അനുഭവങ്ങൾ പറയും. എൻ്റെ ചേച്ചി അങ്ങനെ സംശയിക്കേണ്ട കാര്യമില്ല, ഞാൻ തന്നെയാണ് എൻ്റെ സാക്ഷി. ഞാൻ ഇങ്ങനെ ഇങ്ങനെ അവസ്ഥയിലായിരുന്നു, ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കണത് ഞങ്ങൾക്ക് തന്നതിൻ്റെ കാരണം ദൈവം ഇടപെട്ടാണ്. അമ്മ ജീവിക്കുന്ന സാക്ഷ്യമാണ് അവിടെ നടക്കുന്നത്, അമ്മ ഇത് കാണേണ്ടതാണെന്നൊക്കെ പറഞ്ഞ് അവർ ഒരു പത്രം കൊടുത്താൽ അത് വെച്ചുകൊണ്ട് അവർ ഒമ്പത് പേരെ പിടിക്കും. അതാണ് ശുഭമാക്കി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. ഇപ്പം ചിലർ ഉടമ്പടി തൈലമൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകണില്ലേ? എന്തിനാണ് കൊണ്ടുപോണത്? എവിടെയെങ്കിലും ഒരു നിലവിളി കേട്ടെന്ന് പറയുമ്പോൾ ഉടമ്പടി തൈലം കൊണ്ട് നാല് കാലം വീണ് ഓടുകയാണ്. എന്താ ചെയ്യാൻ? അവർ ഇപ്പം ശരിയാവും, അമ്മ ഇടപെടും, നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ ആശുപത്രി എത്തിയാൽ പോരെ. ഉടനെ അവിടെ നിന്നിട്ട് ആ രോഗിക്ക് വിശ്വാസപ്രമാണം ചൊല്ലിയിട്ട് ഉടമ്പടി തൈലം പൂശിക്കൊടുക്കും. ആരാണ് ഉടമ്പടി എടുത്ത്? അവർക്ക് നല്ല ഉറപ്പുണ്ട് അവരാ ഉടമ്പടി എടുത്തിരിക്കണത്. അവർ പറഞ്ഞ ദൈവം കേൾക്കും, അവർക്ക് ദൈവത്തിന് വേണ്ടി അവർ ജീവിക്കണം എന്നൊക്കെ പറഞ്ഞ് അവർക്ക് നല്ല ഉറപ്പുണ്ട്. ഇതൊന്ന് ലോകത്തിൽ ഇറക്കിയിരിക്കുന്ന ഒരു വലയാണിത്. കർത്താവ് പറഞ്ഞ ദൈവരാജ്യം എല്ലാത്തരം മത്സ്യങ്ങളും പിടിക്കാൻ വേണ്ടി ഈ വയല് കടലിലെറിഞ്ഞ വലയാണെന്ന്.
അതാണ് സംശയം. എന്താ കാര്യം? ദൈവത്തിന് എല്ലാ ആത്മാക്കളെയും വേണ്ടി നിങ്ങളുടെ എല്ലാ സങ്കടകാലങ്ങളിലും നിങ്ങൾ ഏത് ജാതി ഏത് തരക്കാരനായാലും ഇനി മുതൽ നിങ്ങൾ ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ തീരുമാനിക്കാൻ വേണ്ടി നിങ്ങൾക്കൊരു അവസരം ദൈവം തന്നുകൊണ്ട് നിങ്ങളുടെ കണ്ണുനീരൊപ്പാൻ വേണ്ടി ദൈവത്തിൻ്റെ സംവിധാനം ഉടമ്പടി. കൈയടിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, Hallelujah, hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
യേശുവേ സ്തുതി, യേശുവേ ആരാധന.
ഹല്ലേലൂയ,
വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ.
എല്ലാവരും എഴുന്നേൽക്കുക, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah. കൈകൾ ഉയർത്തി സ്വരമുയർത്തി സ്തുതിക്കട്ടെ.
നന്ദി യേശുവേ ആരാധന,
ഹല്ലേലൂയ.
ഹല്ലേലൂയ, Hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah.
മഹത്വം, മഹത്വം.
ആരാധന, ആരാധന, ആരാധന.
ആരാധന, ആരാധന. Hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ മഹത്വം, യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
hallelujah, hallelujah.
യേശുവേ ആരാധന.
നന്ദി, ആരാധന, യേശുവേ ആരാധന.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.